ഹായ്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് കിഡ്ലൻ ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പൊ വന്നിട്ടുള്ളത്. 10ാം ക്ലാസിന്റെ യോഗ്യതയുണ്ടോ? നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. 10ാം ക്ലാസ് യോഗ്യത വെച്ച് അപ്ലൈ ചെയ്യുന്ന കിടിലൻ ഗ്ലാമർ ജോലികളിൽ LDC വരുന്ന പോലെ തന്നെ ഇമ്പോർട്ടന്റ് ഒരെണ്ണം വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. 10ാം ക്ലാസ് യോഗ്യത വെച്ച് അപ്ലൈ ചെയ്യാം. ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഡിഗ്രി ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ജില്ലാ വൈസ് ആണെന്ന് ഓർത്തോണം. അത് മാത്രമല്ല, ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് കഴിഞ്ഞ തവണ എത്ര നിയമനം നടന്നു എന്നുള്ളത് നോക്കിയാലോ, 1604 പേർക്കാണ് ജോലി കിട്ടിയിട്ടുള്ളത്. ഇനി ലിസ്റ്റിന് ഒരു വർഷം കൂടെ കാലാവധിയുണ്ട്. 1604 പേര്. ഇനി റിമൈനിങ് 1 ഇയർ കൂടെ ഉണ്ട് ലിസ്റ്റിന്റെ കാലാവധി. അതായത് എന്തായാലും 2000 പേരിൽ പുറത്ത് ജോലി പോകത്തില്ലേ? കിട്ടത്തില്ലേ? കിട്ടും. അതേപോലെ ആ ലിസ്റ്റിന്റെ കാലാവധി തീർന്ന എപ്പോഴാണെന്നറിയാം? 2026, അതായത് അടുത്ത വർഷം നവംബർ 21 മുതൽ. നവംബർ 21 ആകുമ്പോൾ ഓരോ ജില്ലകളുടെ കാലാവധി തീരുക. നവംബർ 21 മുതൽ 2027 ഫെബ്രുവരി 21 വരെ ആകുമ്പോഴത്തേക്ക് ഫുള്ള് ലിസ്റ്റുകളുടെയും കാലാവധി കഴിയുക. റെഡിയല്ലേ? അതിന് മുന്നേ എക്സാം നടത്തി സെറ്റ് ആക്കണം. അതിനാണ് ഇപ്പോഴേ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. നമ്മളിപ്പോഴുണ്ടല്ലോ, നോക്കിക്കേ, തിരുവനന്തപുരത്ത് 164 നിയമന ശുപാർശയാണ് നടന്നത്. കൊല്ലം 99, പത്തനംതിട്ട 66, ആലപ്പുഴ 83, കോട്ടയം 110, ഇടുക്കി 55. ഇതിൽ ഏറ്റവും കുറവായിട്ട് കാണിച്ചത് വയനാട്, അവിടെ 25. മൊത്തം കൂടെ ചേർക്കുമ്പോഴത്തേക്കും 1604 പേർക്കാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ അകത്ത് കിട്ടിയത്. ഓക്കെ, അപ്പം ഇതിന്റെ അകത്ത് നമുക്കിനി എന്തൊക്കെ ചെയ്യാം? നിങ്ങൾ ലിസ്റ്റുകൾ കണ്ടോ? OBC 318, പിന്നെ അതേപോലെ സപ്ലിമെന്ററി ലിസ്റ്റുകളിൽ നിന്നും ഇഷ്ടം പോലുണ്ട് അവസരങ്ങളുള്ള ഒരു സംഭവമായി ഇത്. ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒന്നിൻ്റെ കൂടെ ഒരു തള്ളുകൂടെ ചേർത്ത് കുറച്ച് എക്സാമുകളോട് എഴുതി പഠിച്ച വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് സൂപ്പർ ആയിട്ട് നമുക്ക് നേടിയെടുക്കാം. 1604 പേര്. ഇനി ഒരു വർഷം കൂടെ ഈ വാലിഡിറ്റി ഉണ്ട് ലിസ്റ്റിന്, ഓർത്തോണം. പിന്നെ ഈ കമ്പനി ബോർഡ് LGS ഇല്ലേ, അതിന്റെ 2 ലക്ഷം അപേക്ഷകരാ കുറഞ്ഞത്. ഇനി ഇപ്പൊ സത്യാവസ്ഥയിൽ അപേക്ഷകർ കൂടിയാലും കുറഞ്ഞാലും നമ്മുടെ ലെവൽ ഓഫ് പഠിത്തത്തിന് നമ്മളെ ബാധിക്കുന്നില്ല ഇതൊന്നും, ശരിയാ. പക്ഷെ കുറഞ്ഞെങ്കിൽ അവസരം അത്രയും കൂടുതൽ വരാൻ പോകുക അപ്ലൈ ചെയ്തിട്ടുള്ള നിങ്ങൾക്കെന്ന് ഓർത്തോണം. ഈ കമ്പനി ബോർഡ് LGS apply പഠിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങളൂടെ കൂടുതൽ പഠിച്ച village field assistant super set ആക്കി എടുക്കാൻ പറ്റും. അതായത് ഒറ്റ പഠനത്തിൽ എല്ലാ എക്സാമുകളും എഴുതാം. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എഴുതാം, കമ്പനി ബോർഡ് LGS എഴുതാം, അതേപോലെ ഇപ്പൊ വരാൻ പോകുന്ന LD Bevco അങ്ങനത്തെ എക്സാമുകളെല്ലാം സൂപ്പറായിട്ട് സൂപ്പറായിട്ട് നമുക്ക് എഴുതിയെടുക്കാൻ പറ്റും. ഓക്കെ, അതിലെല്ലാം കൂടെ ഒരൊറ്റ ബാച്ച് മതി. അതാ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ലോവസ്റ്റ് പ്രൈസ്, അതായത് ഇപ്പൊ ഡിസംബർ എത്ര 15, ഡിസംബർ 18-ാം തീയതി അർദ്ധരാത്രി വരെയുള്ളൂ ഈ ഓഫർ. അതായത് നമ്മുടെ ഈ ബാച്ച് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന് വേണ്ടിയുള്ള ബാച്ച്, അതേപോലെ village field assistant, company board LGS, LD Bevco, ഇതിനെല്ലാം കൂടെ ചേർത്തൊരു ഒറ്റ ബാച്ച് വിദ്യാരംഭം എന്ന് പറയുന്ന ബാച്ച്. ഇവിടെ 699 രൂപയാണ്. ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് ആണ്, 65% ഓഫില്. പക്ഷേ ഇപ്പൊ ഒരു പുത്തൻ ഓഫർ വന്നു.
FalconX mess എന്നുള്ള കൂപ്പൺ കോഡ് ഉപയോഗിച്ചാൽ 499 രൂപയ്ക്ക് നിങ്ങൾക്ക് 18-ാം തീയതി വരെ ഈ കോഴ്സ് എടുക്കാൻ പറ്റും. അതേപോലെ ഡിഗ്രി ലെവൽ, ഇഷ്ടംപോലെ ഡിഗ്രി ലെവൽ പ്രിലിംസ് എല്ലാത്തിനും കൂടെ ചേർത്ത ഒറ്റ ബാച്ച്, അത് 999 ഓൾറെഡി ലോവസ്റ്റ് പ്രൈസ് ആണ്. അല്ലെങ്കിൽ ക്രിസ്മസ് ഓഫർ പ്രമാണിച്ച് ഫാൽക്കൺ എക്സ് സാന്റ എന്നുള്ള കോഡ് ഉപയോഗിച്ച 699 രൂപയ്ക്കും ഈ ഡിഗ്രി ലെവൽ കിട്ടും. അപ്പോൾ ഈ കോഴ്സിൽ എന്തോ പ്രത്യേകത, ഇഷ്ടംപോലെ കോഴ്സുകൾ എല്ലായിടത്തും ഉണ്ട്. എന്തുകൊണ്ട് നമ്മൾ ഈ കോഴ്സ് എടുക്കണം എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ, കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലയോ നോക്കണം, എന്നിട്ട് മാത്രമേ ചൂസ് ചെയ്യാവൂ ഇത് എടുത്ത് പഠിക്കണമെന്ന്. അതായത് നമ്മൾ ഈ കോഴ്സ് എടുക്കുവാണ്. ഓക്കെ, ഇപ്പൊ ഇതേ വിദ്യാരംഭം ബാച്ച് LDക്ക് വേണ്ടിയും LD ബ്യൂക്കോയ്ക്കും പിന്നെ കമ്പനിയോട് LGSനും VFക്ക് എല്ലാത്തിനും കൂടെ ചേർത്ത് ഒരൊറ്റ ബാച്ചാണ്. ഇവിടെ പോയി കണ്ടന്റ് ക്ലിക്ക് ചെയ്യുമ്പം ഓരോ ആഴ്ചയും time table. Okay, study plan എന്ന് പറയുമ്പം കണ്ടോ, ഓരോ വീക്ക് 1, വീക്ക് 1-ലെ ഡേ 1 2 3 4 ഓരോ ദിവസത്തേതും അന്നത്തെ ക്ലാസ്സുകളും ആ ക്ലാസിന്റെ തന്നെ PDFും ടെസ്റ്റ് സീരീസും അന്ന് പഠിപ്പിച്ചിട്ടുള്ളത് ഏതോ അതിന്റെ ടെസ്റ്റ് സീരീസും ഇങ്ങനെയാണ് ഓരോന്നും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ക്ലാസ് കഴിയുമ്പോഴും അതിന് എക്സാം ഉണ്ടായിരിക്കും, ഓരോ ആഴ്ചയിലും എക്സാം ഉണ്ടായിരിക്കും, സബ്ജക്ട് വൈസ് എക്സാം ഉണ്ടാവും, വീക്ക്ലി എക്സാം ഉണ്ടാവും. വീക്ക് 1 ഫുള്ള് പഠിപ്പിച്ചിട്ടുള്ള എക്സാം അവിടെ, വീക്ക് 2 മാത്രം പഠിപ്പിച്ചിട്ടുള്ള എക്സാം അവിടെ, വീക്ക് 3-ലെ ഫുൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അവിടെ. അങ്ങനെ വീക്ക്ലി സീരീസും റാങ്ക് ലിസ്റ്റും ഉണ്ടായിരിക്കും. തമ്മിൽ തമ്മിൽ ഇങ്ങനെ എപ്പോഴും കോമ്പീറ്റ് ചെയ്ത് എക്സാം എഴുതി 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 പഠിക്കും. അതേപോലെ സബ്ജക്ട് വൈസ് ഫോൾഡേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് തരും. ഹിസ്റ്ററി കേരള ഹിസ്റ്ററി, യൂറോപ്യന്മാരുടെ ആഗമനം, തിരുവിതാംകൂർ, അങ്ങനെ ഓരോ ടോപ്പിക്കും അതിന്റെ ടെസ്റ്റ് സീരീസും അതിന്റെ PDFകളും ലൈവ് റെക്കോർഡുമായിട്ടും നമുക്ക് കിട്ടും. ഇങ്ങനെയാണ് നമ്മുടെ ബാച്ച് ഉള്ളത്. ഇനി ആലോചിച്ച് നോക്കിക്കേ, അന്നന്ന് പഠിപ്പിക്കുന്ന ടോപ്പിക്കുകൾ അന്നന്ന് തന്നെ എക്സാം എഴുതിയും ആഴ്ചയിലും എക്സാം എഴുതി കൂടെ പഠിക്കുന്ന 1000 2000 3000 പേരിലെ റാങ്ക് ലിസ്റ്റും വന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടാതിരിക്കുമോ? അതേപോലെ ഈ കമ്പനി ബോർഡ് LGS നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും കൂടെ നോക്കിക്കഴിയുമ്പോൾ എന്തായാലും ഒരു അഡ്വാൻറ്റേജ് അല്ലേ? ഒരു വെടിക്ക് രണ്ട് പക്ഷിയല്ലേ? ഏറ്റവും ലോവസ്റ്റ് ഓഫർ 18-ാം തീയതി വരെ ഉണ്ട് കേട്ടോ. ഡിഗ്രി പ്രിലിംസിന് വേണ്ടി കാക്കത്തൊള്ളായിരം എന്നുള്ള ബാച്ച് ഉണ്ട്, അത് 999. അതേപോലെ നമ്മുടെ vidyarambam 2.0 ഉണ്ട്. ഏതിനാ? കമ്പനി ബോർഡ് LGSനും VFക്കും എല്ലാത്തിനും കൂടെ അത് 699 ആണ് പ്രൈസ്. അത് തന്നെ ലോവസ്റ്റ്, ഏറ്റവും അടിപൊളി പ്രൈസും ഹൈ ക്വാളിറ്റി ക്ലാസ്സുകളുമാണ്. യൂട്യൂബ് വീഡിയോസ് കണ്ട് നോക്കും, ക്ലാസ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റും. ഓക്കെ, ബാച്ച് ഫോളോ അപ്പും ഫീഡ്ബാക്ക് പറയണം. ഇനി ടെസ്റ്റ് സീരീസ് ഡിഗ്രി പ്രിലിംസിന്റെ വേണ്ടവർക്കുണ്ടെങ്കിൽ 199 രൂപ ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ ഓരോ സബ്ജക്റ്റും ക്വസ്റ്റ്യന് ആൻസർ റിലേറ്റഡ് ഫാക്ടറുകൾ, അങ്ങനെ സബ്ജക്ട് വൈസ് ഓരോ subject wise degree prelims test series ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ ഹൈ ക്വാളിറ്റിയിലുണ്ട്. അതേപോലെ തന്നെ കമ്പനി ബോർഡ് LGS എഴുതുന്നവരുണ്ടോ? നിങ്ങൾക്കും ടെസ്റ്റ് സീരീസ് ഉണ്ട്, 99 രൂപ. ഇപ്പോഴേ 99 രൂപ എല്ലാത്തിനും വില കുറവാണല്ലോ. ക്വാളിറ്റിയോ ഹൈ ക്വാളിറ്റി ആയിരിക്കും. ഇതിനെ വെല്ലുന്ന ഒരു ക്വാളിറ്റിയും കാണില്ല, അത്ര അടിപൊളി ക്വാളിറ്റി ആയിരിക്കും. ഇതിൽ ലോവസ്റ്റ് പ്രൈസ് ഒരിടത്ത് കാണുന്നില്ല. ഇത് രണ്ടും നമ്മൾ തന്നെ. അപ്പൊ 99 രൂപയ്ക്കുണ്ട് കമ്പനി ബോർഡ് LGSന് ടെസ്റ്റ് സീരീസ്. ഓരോ സബ്ജക്ട് വൈസ് ആയിട്ട് എക്സാം എഴുതാം, റിലേറ്റഡ് ഫാക്ട് ഉണ്ട്, പ്രീവിയസ് ഇയർ ചോദ്യങ്ങളുണ്ട്, റിലേറ്റഡ് ഫാക്ട് എല്ലാം ആയിട്ട് സൂപ്പർ സൂപ്പർ ആയിട്ട് പഠിക്കാൻ പറ്റും. ഇത്രയുമാണ് ഉള്ളത്. അപ്പൊ നമ്മുടെ വെബ്സൈറ്റിൽ കയറുക, നോക്കുക. അപ്ഡേഷൻസ് ടെലിഗ്രാം ഉണ്ട്, ജോയിൻ ചെയ്യണം. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ടിൽ ഒന്ന് വിളിച്ചാൽ മതി, നമ്മൾ സോൾവ് ചെയ്ത് തരുന്നതുമായിരിക്കും. പോട്ടെ, അപ്പം അടുത്തൊരു ക്ലാസ്സിൽ കാണാം. പഠിക്കാം, റാങ്ക് ലിസ്റ്റ് നേടിയെടുക്കണം, നമ്മളുണ്ട് കൂടെ, നേടിയെടുത്തിരിക്കണം. Bye bye.